ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇന്ന് രാമായണം പതിനൊന്നാം ദിവസം ആരണ്യകാണ്ഡം ആരംഭം മുതൽ അഗസ്ത്യ സന്ദർശനം വരെയാണ് ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം. ശ്രീ പരമേശ്വരൻ തുടർന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ താമസിച്ചു. പിറ്റേന്ന് സ്നാനം കഴിഞ്ഞ് മുനിയോട് യാത്ര പറഞ്ഞ് ശ്രീരാമൻ പുറപ്പെട്ടു. മുനെ, അനേകം മഹർഷിമാർ താമസിക്കുന്ന ദണ്ഡകാരണ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് അനുവാദം തരണം. വഴി കാണിച്ചു തരാനായി ശിഷ്യന്മാർ ആരെയെങ്കിലും കൂടെ അയച്ചു തന്നാൽ ഉപകാരം. രാമൻ പറഞ്ഞത് കേട്ട് അത്രി മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാമാ, അങ്ങ് ദേവന്മാർക്ക് പോലും ആശ്രയീഭൂതനാണ്. എല്ലാവർക്കും വഴി കാണിച്ചു കൊടുക്കുന്നവനാണ്. അങ്ങനെയുള്ള അങ്ങേക്ക് വഴി കാണിച്ചു തരാൻ ആർക്കാണ് കഴിയുക? എങ്കിലും ലൗകിക നിലയ്ക്ക് കാണിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞ് രാമന്റെ കൂടെ പോകാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. കുറച്ചു ദൂരം അത്രി മഹർഷി അനുയാത്രയായി ചെന്നു. രാമൻ അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോയി. രണ്ട് വെളിപ്പാട് ദൂരം ചെന്നപ്പോൾ ഒരു വലിയ നദി കണ്ടു. നദി കടക്കാൻ എന്താണ് വഴിയെന്ന് രാമൻ മുനിശിഷ്യന്മാരോട് ചോദിച്ചു. നല്ല തോണിയുണ്ട്, ഞങ്ങൾ തന്നെ തുഴഞ്ഞ് അക്കരെ എത്തിക്കാം എന്ന് മുനികുമാരന്മാർ പറഞ്ഞു. രാമനെയും സീതയെയും ലക്ഷ്മണനെയും തോണിയിൽ കയറ്റി മുനികുമാരന്മാർ തുഴഞ്ഞ് അക്കരെ എത്തിച്ചു. ശ്രീരാമൻ അവരെ അഭിനന്ദിച്ചു. അവർ യാത്ര ചോദിച്ചു ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോന്നു. രാമനും ലക്ഷ്മണനും സീതയും ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു. സിംഹം, പുലി മുതലായ ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞതും ചീവിടുകളുടെ കർണകഠോരമായ ശബ്ദത്തോടു കൂടിയതും ഭയങ്കര സ്വരൂപികളായ രാക്ഷസന്മാരുടെ വിഹാരസ്ഥലവുമായ കാട്ടിലെത്തിയതോടെ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ഇനി നമ്മൾ നടക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. വില്ലിൽ ഞാൻ കെട്ടി കയ്യിൽ ശരം ധരിച്ചു വേണം പോകാൻ. ഞാൻ മുന്നിൽ നടക്കാം, ഏറ്റവും പിന്നിൽ നീയും നടക്കണം. പരമാത്മാവിൻ്റെയും ജീവാത്മാവിൻ്റെയും മധ്യത്തിൽ മായ എന്ന പോലെ നമ്മുടെ നടുക്ക് സീതയും നടക്കട്ടെ. ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരുടെ ഉപദ്രവം സർവ്വസാധാരണമാണെന്ന് കേട്ടിട്ടുണ്ട്.
രാമനും സീതയും ലക്ഷ്മണനും വനത്തിൽ അരയോജന ദൂരം സഞ്ചരിച്ചു. അവിടെ മനോഹരമായ ഒരു തടാകം കണ്ടു. അതിൽ താമര, ആമ്പൽ, കൽഹാരം മുതലായ പൂക്കൾ വികസിച്ചു നിന്നിരുന്നു. അതിൽ തണുത്ത നിർമ്മല ജലം നിറഞ്ഞിരുന്നു. ആ സരസിൽ നിന്നും വെള്ളം കുടിച്ചു ദാഹം തീർത്ത് മൂന്ന് പേരും ഒരു മരത്തണലിൽ ഇരുന്ന് വിശ്രമിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ നേരിട്ട് വരുന്ന ഭയങ്കര രൂപിയായ ഒരു രാക്ഷസനെ കണ്ടു. ഉഗ്രദംഷ്ട്രയോടുകൂടിയ വലിയ വായ് തുറന്ന് ഉച്ചാട്ടഹാസങ്ങൾ മുഴക്കുന്നവനും അനേകം മൃഗങ്ങളെ കുത്തിക്കോർത്ത വലിയൊരു ശൂലം ഇടത്തെ തോളിൽ വെച്ചവനും ആന, പുലി, കാട്ടുപോത്ത് മുതലായ വന്യമൃഗങ്ങളെ തിന്നുന്നവനും ബീഭത്സ സ്വരൂപിയുമായിരുന്നു ആ രാക്ഷസൻ. വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, നോക്കൂ ലക്ഷ്മണ, വളരെ വലിയ ശരീരത്തോടു കൂടിയ രാക്ഷസൻ നമ്മുടെ നേരെ വരുന്നു. ഭീരുക്കൾക്ക് ഭയമുണ്ടാകുന്നവനാണ് ഇവൻ. വില്ലിൽ ശരം തൊടുത്ത് തയ്യാറായി നിൽക്കൂ. ഇങ്ങനെ ലക്ഷ്മണനോട് പറഞ്ഞ ശേഷം പേടിക്കേണ്ട എന്ന് പറഞ്ഞ് രാമൻ സീതയെ സമാധാനിപ്പിച്ചു. ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് രാക്ഷസൻ ചോദിച്ചു, വില്ലും അവനാഴികളും ധരിച്ച് ജടയും മരവുരിയുമായി വരുന്ന മുനിവേഷധാരികളായ നിങ്ങൾ ആരാണ്? നിങ്ങളോടൊന്നിച്ച് അതിസുന്ദരിയായ ഒരു സ്ത്രീയുമുണ്ടല്ലോ. എൻ്റെ വായയിലേക്ക് ആഹാരമായി വന്ന നിന്റെ ഉദ്ദേശമെന്താണ്? രാക്ഷസന്റെ ചോദ്യത്തിന് രാമൻ മറുപടി പറഞ്ഞു. രാമൻ, ഞാൻ രാമനാണ്. എൻ്റെ അനുജനായ ലക്ഷ്മണൻ ഇവൻ, ഇവൾ എൻ്റെ ഭാര്യയായ സീതയാണ്. അച്ഛൻ്റെ കൽപ്പനയനുസരിച്ച് വനവാസത്തിന് വന്നവരാണ്. നിന്നെപ്പോലെയുള്ള ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നത്. ഇത് കേട്ട് രാക്ഷസൻ ഭയങ്കര ഒരു അട്ടഹാസം മുഴക്കി. ശൂലം ഓങ്ങി വായും പിളർന്ന് രാമനോട് ചോദിച്ചു, രാമാ, നിനക്കെന്നെ അറിയില്ലല്ലേ? ഞാൻ പ്രസിദ്ധനായ വിരാധനാണ്. ഈ കാട്ടിലുണ്ടായിരുന്ന മുനിമാരെയെല്ലാം എന്നെ ഭയപ്പെട്ടാണ് ഇവിടെ നിന്ന് ഓടിപ്പോയത്. നിങ്ങൾക്ക് ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ സീതയെ എനിക്ക് വിട്ടുതന്ന് വില്ലും അമ്പും താഴെ ഉപേക്ഷിച്ച് ഓടിപ്പൊയ്ക്കൊള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ രണ്ടെണ്ണത്തിനെയും ഉടനെ പിടിച്ചു തിന്നും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിരാധൻ സീതയെ അപഹരിക്കാനായി പാഞ്ഞെടുത്തു. രാമൻ അരനിമിഷം കൊണ്ട് അവൻ്റെ രണ്ട് കൈകളും മുറിച്ചു വീഴ്ത്തി. കോപം സഹിക്കാൻ വയ്യാതായ ആ രാക്ഷസൻ പിന്നീട് വായും പിളർന്ന് രാമനെ വിഴുങ്ങാൻ ഓടിവന്നു. രാമൻ അവൻ്റെ രണ്ട് കാലുകളും മുറിച്ചു തള്ളി. എന്നിട്ടവൻ സർപ്പത്തെ പോലെ ഇഴഞ്ഞ് രാമനെ വിഴുങ്ങാൻ വന്നു. രാമൻ അർദ്ധചന്ദ്രാകാരത്തിലുള്ള ശരം കൊണ്ട് അവൻ്റെ തലയും മുറിച്ചു വീഴ്ത്തി. സീത സന്തോഷത്തോടെ രാമനെ ഹാർദമായി അഭിനന്ദിച്ചു. ആ സമയത്ത് ആകാശത്തിൽ ദേവദുന്ദുഭികൾ മുഴങ്ങി. അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്തു. ഗന്ധർവന്മാരും കിന്നരന്മാരും പാട്ടുപാടി.
വിരാധന്റെ ശരീരത്തിൽ നിന്നും അതിസുന്ദരനായ ഒരു പുരുഷൻ പുറത്തേക്ക് വന്നു. നല്ല ആഭരണങ്ങൾ അണിഞ്ഞ് പട്ടുവസ്ത്രം ധരിച്ച് തേജസ്വിയായ ആ പുരുഷൻ ശ്രീരാമന്റെ കാൽക്കൽ നമസ്കരിച്ചു സന്തോഷത്തോടെ പറഞ്ഞു, രാമ, ഞാനൊരു വിദ്യാധരനാണ്. ദുർവാസാവ് മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഞാൻ രാക്ഷസനായി തീർന്നത്. ഇപ്പോൾ അങ്ങെന്നെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഇന്നു മുതൽ എനിക്ക് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ഉറച്ച ഭക്തി ഉണ്ടാവണം. എൻ്റെ നാവ് എപ്പോഴും അവിടുത്തെ തിരുനാമങ്ങൾ ജപിക്കുമാറായി തീരണം. കാതുകൾ കൊണ്ട് അങ്ങയുടെ അമൃതതുല്യങ്ങളായ കഥകൾ എപ്പോഴും കേൾക്കുമാറാകണം. എൻ്റെ കൈകൾ എപ്പോഴും നിന്തിരുവടിയുടെ ചരണകമലങ്ങളെ പൂജിക്കുമാറായി തീരണം. എൻ്റെ ശിരസ് സദാസമയവും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുമാറാകണം. ശുദ്ധജ്ഞാന സ്വരൂപനും ആത്മാരാമനും സീതയെ സന്തോഷിപ്പിക്കുന്നവനും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവുമായ രാമന് നമസ്കാരം. രാമ, ശരണം പ്രാപിച്ച എന്നെ അവിടുന്ന് രക്ഷിക്കണേ. അങ്ങയുടെ സമ്മതത്തോടെ ഞാൻ ദേവലോകത്തേക്ക് പോകട്ടെ. അങ്ങയുടെ മായ എന്നെ മയക്കാൻ ഇടവരുത്തരുത്. വിരാധന്റെ സ്തുതി കേട്ട് സന്തോഷിച്ച രാമൻ പറഞ്ഞു. അവൻ ആവശ്യപ്പെട്ട വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു. വിദ്യാധര, അങ്ങ് സുഖമായി പൊയ്ക്കൊള്ളൂ. മായയുടെ ദോഷങ്ങളെയെല്ലാം അങ്ങ് ജയിച്ചിരിക്കുന്നു. അങ്ങ് ജ്ഞാനികളിൽ ശ്രേഷ്ഠനും ജീവമുക്തനുമായി തീർന്നിരിക്കുന്നു. എന്നിൽ ഭക്തി ഉണ്ടാവുക എന്നത് അത് ദുർലഭമാണ്. ആ ഭക്തി മോക്ഷത്തെ സാധിപ്പിക്കുന്നതാണ്. അങ്ങ് ഭക്തി സമ്പന്നനാണ്. അതിനാൽ എൻ്റെ അനുഗ്രഹത്തോടെ ഉത്കൃഷ്ട സ്ഥാനത്തെ പ്രാപിച്ചാലും. ഇങ്ങനെ രാമൻ വിരാധനെ കൊന്നതും ശാപമോക്ഷം കൊടുത്തനുഗ്രഹിച്ചതും അവൻ വിദ്യാധരനായി മാറിയതും രാമനെ ഭക്തിപൂർവം സ്മരിച്ചുകൊണ്ട് കീർത്തിക്കുന്നവൻ എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ച് കൃതാർത്ഥനായിത്തീരും. വിരാധൻ ശാപമോക്ഷം വന്ന് സ്വർഗത്തിലേക്ക് പോയ ശേഷം സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് രാമൻ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. അവരെ കണ്ട ഉടനെ മഹർഷി എഴുന്നേറ്റു. മൂന്നു പേരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഓരോ ദർഭാസനങ്ങളിലിരുത്തി ഫലമൂലങ്ങൾ നൽകി മൂന്നു പേർക്കും അതിഥി സൽക്കാരം ചെയ്തു. ഭക്തന്മാർക്ക് ആശ്രയീഭൂതനായ രാമനോട് ശരഭംഗൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ദർശനം പ്രതീക്ഷിച്ച് തപസ്സനുഷ്ഠിച്ചുകൊണ്ട് വളരെ കാലമായി ഇവിടെ താമസിച്ചു വരുന്നു. ഇതേവരെ തപസ്സുകൊണ്ട് സമ്പാദിച്ച പുണ്യമെല്ലാം അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ മുക്തനായി തീരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് തൻ്റെ പുണ്യമെല്ലാം ശ്രീരാമന് സമർപ്പിച്ച് വിരക്തനായ ശരഭംഗയോഗി സീതാസമേതനായ രാമനെ നമസ്കരിച്ചു. എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനും ഇപ്പോൾ മനുഷ്യനായി അവതരിച്ചവനും കറുകാനാമ്പുപോലെ നീലനിറത്തോടു കൂടിയവനും മരവുരി ഉടുത്തവനും ചുരുണ്ടു മനോഹരമായ തലമുടി ജടയായി കെട്ടിവെച്ചവനും സീതയോടും ലക്ഷ്മണനോടും കൂടിയവനുമായ രാമനെ മഹർഷി ഹൃദയത്തിൽ ദൃഢമായി ധ്യാനിച്ചു. ഭക്തരുടെ സർവാഭിഷ്ടങ്ങളും സാധിപ്പിക്കുന്നവനും കാരുണ്യത്തിന്റെ ഉറവിടവുമായ കാമധേനുവാണല്ലോ അവിടുന്ന്. ഞാൻ നിരന്തരം അവിടുത്തെ സ്മരിക്കുന്നവനാണെന്നറിഞ്ഞ് എനിക്ക് ദർശനം തന്നനുഗ്രഹിക്കാനായി ഇങ്ങോട്ടെഴുന്നള്ളി വന്നുവല്ലോ. ദേവന്മാരുടെ നിയന്താവും ദശരഥപുത്രനുമായ മഹാപ്രഭുവായ രാമൻ ഞാനിതാ ശരീരം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തിലേക്ക് പോകുന്നത് കാണുമാറാകട്ടെ. മേഘത്തിൽ ഇടിമിന്നലെന്ന പോലെ ഏതൊരുവന്റെ ഇടത്തുഭാഗത്ത് സീതാദേവി ശോഭിച്ചുകൊണ്ടിരിക്കുന്നുവോ അയോധ്യാധിപതിയായ ആ രാമൻ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിച്ചരുളുമാറാകണേ. ഇങ്ങനെ പറഞ്ഞ് ശരഭംഗമുനി രാമനെ വളരെ നേരം ഹൃദയത്തിൽ ധ്യാനിച്ചു. മുൻപിൽ നിൽക്കുന്ന രാമനിൽ മനസ്സുറപ്പിച്ച് അഗ്നികുണ്ഡം തയ്യാറാക്കി അതിൽ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തെ ദഹിപ്പിച്ചു. ദിവ്യസ്വരൂപം സ്വീകരിച്ച് ബ്രഹ്മലോകത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ദണ്ഡകാരണ്യവാസികളായ മുനികൾ ശ്രീരാമനെ കാണാനായി ശരഭംഗാശ്രമത്തിലേക്ക് വന്നു. രാമനും ലക്ഷ്മണനും സീതയും മുനിമാരെ നമസ്കരിച്ചു. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമിയായി വിളങ്ങുന്ന രാമനെ ആശീർവദിച്ച് മുനിമാർ തൊഴുതുകൊണ്ട് പറഞ്ഞു: രാമ, ബ്രഹ്മദേവന്റെ അപേക്ഷപ്രകാരം ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായിട്ടാണല്ലോ അങ്ങ് അവതരിച്ചിരിക്കുന്നത്. അവിടുന്ന് വിഷ്ണുവെന്നും സീത ലക്ഷ്മി ദേവിയാണെന്നും ലക്ഷ്മണൻ ആദിശേഷനാണെന്നും ഞങ്ങൾക്കറിയാം. ഭരതനും ശത്രുഘ്നനും ശംഖും ചക്രവുമാണെന്നും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ അങ്ങ് ആദ്യമായി ഋഷികളായി ഞങ്ങളുടെ സങ്കടമാണ് തീർത്തു തരേണ്ടത്. രഘുത്തമ, ഞങ്ങൾ ഒന്നിച്ച് ദണ്ഡകവനത്തിലെ മുനിമാരുടെ ആശ്രമങ്ങൾ കാണുവാൻ വരൂ. എന്നാൽ അങ്ങേക്ക് നിശ്ചയമായും ഞങ്ങളിൽ ദയ ഉണ്ടാവും. ഇങ്ങനെ മുനിമാർ അപേക്ഷിച്ചപ്പോൾ രാമൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് മുനിമാരുടെ ആശ്രമങ്ങൾ കാണാനായി പുറപ്പെട്ടു. ദണ്ഡകാരണ്യത്തിൽ അവിടെ എവിടെയായി തലയോടുകളും കൈകാലുകളുടെ എല്ലുകളും ചിന്നിച്ചിതറിക്കിടക്കുന്നത് കണ്ടു. ഇവ ആരുടെ എല്ലുകളാണ്? എന്താണിവ ചിന്നിച്ചിതറിക്കിടക്കാൻ കാരണം എന്ന് രാമൻ മുനിമാരോട് ചോദിച്ചു. ഇവ ഋഷികളുടെ തലയോടുകളും എല്ലുകളുമാണ്. സമാധിയിൽ നിന്നും തെറ്റിയ ഋഷിമാരെ രാക്ഷസന്മാർ കൊന്നു തിന്നാറുണ്ട്. അതിനു ലാക്കു നോക്കി അനേകം രാക്ഷസന്മാർ ഈ വനത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന് മുനിമാർ ഭയത്തോടെ പറഞ്ഞത് കേട്ട ശ്രീരാമൻ എല്ലാ രാക്ഷസന്മാരെയും കൊന്ന് മുനിമാർക്ക് അഭയം നൽകുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു. മഹർഷിമാരാൽ പൂജിക്കപ്പെട്ടവനായ രാമൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് പത്ത് വർഷക്കാലം ദണ്ഡകാരണ്യത്തിൽ ഓരോ മുനിമാരുടെ ആശ്രമങ്ങളിലും താമസിച്ചു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവർ മൂന്ന് പേരും സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. എല്ലാ ഋതുക്കളുടെയും പുഷ്പങ്ങളോട് കൂടിയതും ധാരാളം പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോട് കൂടിയതും പ്രശാന്ത സുന്ദരവുമായിരുന്നു സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമം. സുതീക്ഷ്ണൻ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ്. രാമമന്ത്രം സദാ ജപിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. രാമൻ ആശ്രമത്തിലേക്ക് വന്നതിനാൽ സന്തുഷ്ടനായ മഹർഷി ഭക്തി കൊണ്ട് ധാരധാരയായി ഒഴുകുന്ന ആനന്ദ കണ്ണീരോടെ രാമനെ പൂജിച്ചു. സുതീക്ഷ്ണൻ ശ്രീരാമനെ ഭക്തിയോടെ സ്തുതിച്ചു. അവസാനമില്ലാത്ത ഗുണങ്ങളോടും ആർക്കും കണക്കാക്കാൻ സാധിക്കാത്ത മഹിമയോടും കൂടിയവനും ശിവൻ, ബ്രഹ്മാവ് മുതലായവർ പോലും സേവിച്ചു കൊണ്ടിരിക്കുന്ന ചരണകമലങ്ങളോട് കൂടിയവനും സംസാര സമുദ്രത്തെ കടത്തുന്ന തോണിയാകുന്ന പാതാരവിന്ദങ്ങളോട് കൂടിയവനും സീതാപതിയുമായ രാമ, ഞാൻ അങ്ങയുടെ ദാസനുദാസനാണ്. എപ്പോഴും അങ്ങയുടെ രാമമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ്. ആർക്കും ഒരു വിധത്തിലും അറിയാൻ കഴിയാത്തവനാണ് അവിടുന്ന്. ഞാൻ അങ്ങയുടെ മായയിൽ മയങ്ങി ശരീരാഭിമാനിയായി സംസാര സമുദ്രത്തിൽ താണുകൊണ്ടിരിക്കുന്നവനാണ്. അങ്ങനെയുള്ള എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്നും ഉദ്ധരിക്കാനായിട്ടാണ് അങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം ഇപ്പോൾ ഇവിടേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നത്. നിന്തിരുവടി എല്ലാവരുടെയും ഹൃദയത്തിൽ ആത്മസ്വരൂപേണ വിളങ്ങുന്നവനാണ്. എങ്കിലും രാമമന്ത്രം ജപിക്കുകയോ അങ്ങയെ ഭജിക്കുകയോ ചെയ്യാത്തവരെ മായ ബാധിക്കും. അപ്പോൾ പിന്നെ അങ്ങയെ അറിയാൻ കഴിയില്ല. അങ്ങയുടെ മന്ത്രം ജപിക്കുന്നവരിൽ നിന്ന് മായ അകന്നു പോകുന്നു. അവിടുന്ന് കൽപ്പകവൃക്ഷം പോലെയാണ്. അങ്ങയെ സേവിക്കുന്നവർക്ക് മായയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നു. സേവിക്കാത്തവർക്ക് കഴിയുന്നില്ല. അത് അങ്ങയുടെ പക്ഷപാതം കൊണ്ടല്ല. സേവിക്കുന്നവരുടെയും സേവിക്കാത്തവരുടെയും അനുഭവം വ്യത്യസ്തമായി തീരുന്നതുകൊണ്ടാണ്. ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണഭൂതൻ നിന്തിരുവടി മാത്രമാണ്. മായയുടെ രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം എന്നിവയിലൂടെ അങ്ങ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരായി അജ്ഞയുടെ ദൃഷ്ടിയിൽ തോന്നപ്പെടുന്നു. ഓരോ ജലപാത്രത്തിലും പ്രതിബിംബിക്കുന്ന സൂര്യൻ വേറെ വേറെയായി തോന്നപ്പെടുന്നത് പോലെയാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ പരമാത്മാവായ അങ്ങയിൽ നിന്നും വേറെയായി തോന്നപ്പെടുന്നത്. രാമ, അജ്ഞാനത്തിൻ്റെ അപ്പുറത്ത് വിളങ്ങുന്നവനായ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ എനിക്കിന്ന് പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞുവല്ലോ. എല്ലാവരിലും അറിവായി വിളങ്ങുന്ന അങ്ങ് ദുർജനങ്ങൾക്ക് അറിയാൻ കഴിയാത്തവനാണ്. എങ്കിലും അങ്ങയുടെ മന്ത്രജപം കൊണ്ട് ശുദ്ധമായ മനസ്സിൽ എപ്പോഴും അനുഭവസ്വരൂപേണ പ്രകാശിക്കുന്നവനാണ്. രാമ, അങ്ങേക്ക് വാസ്തവത്തിൽ രൂപമില്ല. നാമരൂപരഹിതനായ പരമാത്മാവാണ് അങ്ങ്. അങ്ങനെയാണെങ്കിലും മായ കൊണ്ടവിടുന്ന് സ്വീകരിച്ചതും കോടിക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യത്തെപ്പോലും നിഷ്പ്രഭമാക്കി തീർക്കുന്നതും വില്ലും ശരങ്ങളും ധരിച്ചതും കാരുണ്യം കൊണ്ടലിഞ്ഞ ഹൃദയത്തോടു കൂടിയതും പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന മുഖത്തോടു കൂടിയതുമായ ഈ മനുഷ്യസ്വരൂപം എനിക്ക് കാണാൻ കഴിഞ്ഞുവല്ലോ.
സീതാസമേതനും മാൻതോലുടുത്തവനും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനും ലക്ഷ്മണനാൽ സേവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാതാരബിന്ദങ്ങളോട് കൂടിയവനും നീലത്താമരപ്പൂ പോലെ ഇളം നീല നിറത്തോടു കൂടിയവനും പരമശാന്തനും എൻ്റെ ഭാഗ്യം തന്നെ സ്വരൂപം സ്വീകരിച്ചവനുമായ രാമനെ ഞാൻ നമസ്കരിക്കുന്നു. രാമ, ദേശത്തിനും കാലത്തിനും അതീതവും ഇടതൂർന്ന ജ്ഞാനമാത്രവുമായ അങ്ങയുടെ പരമാർത്ഥ സ്വരൂപം അറിയുന്നവർ അറിയട്ടെ. എൻ്റെ അപേക്ഷ ഇത് മാത്രമാണ്. എൻ്റെ മുമ്പിൽ ഇപ്പോൾ പ്രത്യക്ഷമായി കാണുന്ന അങ്ങയുടെ ഈ ശ്രീരാമ സ്വരൂപം എപ്പോഴും ഹൃദയത്തിൽ പ്രകാശിക്കുമാറാകണം. വേറെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ സ്തുതിച്ച സുതീക്ഷ്ണ മഹർഷിയോട് പ്രസന്നനായി തീർന്ന ശ്രീരാമൻ മന്ദസ്മിതത്തോട് അരുളി ചെയ്തു: മുനെ, അങ്ങയുടെ ചിത്തം എന്നെ ഉപാസിച്ചതിനാൽ നിർമ്മലമായി തീർന്നിരിക്കുന്നു. അതാണ് ഞാൻ അങ്ങേക്ക് ദർശനം തരാൻ ഇങ്ങോട്ട് വന്നത്. എന്നെ അറിഞ്ഞ് പ്രാപിക്കലാണ് മോക്ഷാനുഭൂതി. എൻ്റെ മന്ത്രത്തെ ഉപാസിക്കുന്നവരും എന്നെ ശരണാഗതിയടിഞ്ഞവരും ലോകപദാർത്ഥങ്ങളിലൊന്നും ആഗ്രഹമില്ലാത്തവരും മറ്റൊന്നിനെയും ചിന്തിക്കാത്തതുമായ ഭക്തന്മാർക്ക് എപ്പോഴും എന്നെ കാണാൻ കഴിയും. അങ്ങ് ഇപ്പോൾ എന്നെ സ്തുതിച്ച സ്തോത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ സ്തോത്രം ദിവസേന ജപിക്കുന്നവർക്ക് എന്നിൽ ഭക്തിയും നിർമ്മല ജ്ഞാനവും ഉണ്ടാകും. എൻ്റെ ഉപാസന കൊണ്ട് തന്നെ അങ്ങ് ജീവമുക്തനായി തീർന്നു കഴിഞ്ഞു. ഈ ശരീരം നശിക്കുന്നതോടെ അങ്ങേക്കെന്നോട് ഏകീഭാവമാകുന്ന വിദേഹ കൈവല്യം സാധിക്കും. എനിക്ക് അങ്ങയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അല്പകാലം അദ്ദേഹത്തോടൊന്നിച്ച് താമസിക്കണമെന്നും ആഗ്രഹം തോന്നുന്നു. സുതീക്ഷ്ണൻ പറഞ്ഞു, അങ്ങനെയാവാം. നാളെ രാവിലെ നമുക്ക് എൻ്റെ ഗുരുവിനെ കാണാൻ പോകാം. ഞാനും വരാം. കുറേ കാലമായി ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട്. രാമനും ലക്ഷ്മണനും സീതയും അന്ന് സുതീക്ഷ്ണന്റെ ആശ്രമത്തിൽ താമസിച്ചു. പിറ്റേ ദിവസം അവർ നാലു പേരും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങോട്ടുള്ള വഴിയിലാണ് അഗസ്ത്യന്റെ അനുജനായ അഗ്നിജിഹ്വന്റെ ആശ്രമം. രാമനും ലക്ഷ്മണനും സീതയും സുതീക്ഷ്ണ മഹർഷിയും അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അനന്തരം രാമൻ ലക്ഷ്മണനോടും സീതയോടും സുതീക്ഷ്ണ മഹർഷിയോടും കൂടി മധ്യാഹ്ന സമയത്ത് അഗസ്ത്യ മഹർഷിയുടെ അനുജന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ സൽക്കാരം സ്വീകരിച്ചും ഫലമൂലങ്ങൾ ആഹരിച്ചും അന്ന് അഗ്നിജിഹ്വമുനിയുടെ ആശ്രമത്തിൽ താമസിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങൾക്ക് ശേഷം നാലു പേരും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. എല്ലാ ഋതുക്കളിലെയും പുഷ്പങ്ങളാലും ഫലങ്ങളാലും ശോഭിക്കുന്ന വൃക്ഷങ്ങളോട് കൂടിയതും പലതരത്തിലുള്ള മൃഗങ്ങളോടും പല മാതിരിയുള്ള പക്ഷികളോട് കൂടിയതും ബ്രഹ്മർഷിമാർ ദേവർഷിമാർ മുതലായവരാൽ സേവിക്കപ്പെടുന്നതുമായ അഗസ്ത്യാശ്രമം മറ്റൊരു ബ്രഹ്മലോകം പോലെ ശോഭിച്ചിരുന്നു.
ആശ്രമത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് രാമൻ പറഞ്ഞു, സുതീക്ഷ്ണമുനെ, അങ്ങ് അകത്തു ചെന്ന് ഞാൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വന്നിരിക്കുന്ന വിവരം മഹർഷിയെ അറിയിക്കൂ. സന്തോഷമെന്ന് പറഞ്ഞ് സുതീക്ഷ്ണൻ വേഗം ഗുരുവിന്റെ മുന്നിൽ എത്തിച്ചേർന്നു. രാമഭക്തന്മാരാൽ ചുറ്റപ്പെട്ടവനും രാമമന്ത്രത്തിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവനുമായിരുന്നു അഗസ്ത്യ മഹർഷി. സുതീക്ഷ്ണൻ ഗുരുവിന്റെ കാൽക്കൽ ദണ്ഡനമസ്കാരം ചെയ്തു. അല്ലയോ ബ്രഹ്മൻ, ദശരഥപുത്രനായ രാമൻ പത്നിയോടും സഹോദരനോടും കൂടി അങ്ങയെ കാണാൻ പുറത്ത് കാത്തു നിൽക്കുന്നു എന്നറിയിച്ചു. അഗസ്ത്യ മഹർഷി പറഞ്ഞു, വത്സ, നിനക്ക് നല്ലത് വരട്ടെ. എന്റെ ഹൃദയത്തിൽ എപ്പോഴും വിളങ്ങുന്ന രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ. അദ്ദേഹത്തിന്റെ വരവും പ്രതീക്ഷിച്ചാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് മറ്റു മുനിമാരൊന്നിച്ചെഴുന്നേറ്റ് അഗസ്ത്യമുനി രാമൻ കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് അതിവേഗം ചെന്നു. രാമനോട് ഭക്തിയോട് പറഞ്ഞു, രാമ, വരൂ. അങ്ങേക്ക് നന്മ ഭവിക്കട്ടെ. എന്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങേക്കിന്ന് ഇവിടേക്ക് വരാൻ തോന്നിയത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അതിഥിയായി അങ്ങെന്റെ ഇന്നത്തെ ദിവസം സഫലമായി. അഗസ്ത്യ മഹർഷിയെ രാമനും സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് നമസ്കരിച്ചു. അഗസ്ത്യ മഹർഷി രാമനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സ്നേഹത്തോടെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. രാമന്റെ ശരീരസ്പർശത്താലുണ്ടായ ആനന്ദം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ആനന്ദ കണ്ണീർ ഒഴുകാൻ തുടങ്ങി. രാമന്റെ കൈപിടിച്ചുകൊണ്ട് മഹർഷി ആശ്രമത്തിന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാമനെയും സീതയെയും ലക്ഷ്മണനെയും വിധി പോലെ പൂജിച്ച് ഫലമൂലങ്ങൾ ആഹാരമായി നൽകി. രാമന്റെ മുൻപിൽ തൊഴുതുകൊണ്ട് നിന്ന അഗസ്ത്യ മഹർഷി പറഞ്ഞു, രാമ, അങ്ങയുടെ വരവും പ്രതീക്ഷിച്ചാണ് ഞാൻ കഴിഞ്ഞു വന്നത്. പണ്ട് പാലാഴി തീരത്ത് വെച്ച് ബ്രഹ്മാവ് ഭൂമിയുടെ ഭാരം തീർത്തു തരണമെന്നും രാവണനെ വധിക്കണമെന്നും അതിനായി അവതരിക്കണമെന്നും അപേക്ഷിച്ചിരുന്നുവല്ലോ. അന്നു മുതൽ അങ്ങയെ കാണാൻ ആഗ്രഹിച്ച് മുനിമാരോടുകൂടി ഞാനിവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.